ഒന്നുകിൽ ആട് വേണം, പൈസ ഉള്ളവർക്ക് ആട്, പൈസ ഇല്ലാത്തവർക്ക് കോഴി. രണ്ടും നടന്നില്ലെങ്കിൽ പൂച്ച. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നേ. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാ, ഇതു കാണുവാനിന്നിബ്നു മാജ നീ നോക്കലാ. സയ്യിദ്നാ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്, ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന്. പൈസ ഉള്ളവർ ആടിനെ വളർത്തണം. ആടിനെ വാങ്ങാനുള്ള പൈസ പോരട്ടോ, ആട്ടും കൂട് വാങ്ങാനുള്ള പൈസയും പോരാ, നോക്കാനുള്ള സ്ഥലം കൂടി വേണം. പണ്ടൊക്കെ ആണെങ്കിൽ ഒഴിഞ്ഞിടക്കണ സ്ഥലം ഉണ്ടായിരുന്നു, ഇന്ന് ഒഴിഞ്ഞിടക്കണ സ്ഥലമില്ല, ആരാൻ്റെ പറമ്പക്ക് പോകാൻ പാടില്ല. അപ്പോൾ ധനമുള്ളവർ എന്ന് പറഞ്ഞാൽ നോക്കാൻ സ്ഥലം കൂടി വേണം, അല്ലെങ്കിലോ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പുല്ലൊക്കെ കൊടുക്കാൻ അതിനൊരാൾ ഒഴിഞ്ഞ ആൾ വേണം. അങ്ങനത്തെ ഒരു കാട് നല്ലതാ. ജീവികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ജീവിയാണ് ആട്. നല്ല സ്വഭാവമാണ് ആടിൻ്റെ സ്വഭാവം. ഏതൊരു വസ്തുവിനോടാണ് ഒരു മനുഷ്യൻ പെരുമാറുന്നത് അതിൻ്റെ സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ട് ആട് നല്ല ജീവിയാണ്. ഒരാട് നല്ലതാ. ഇല്ലാത്തൊരു കോഴി, ഇല്ലാത്തൊരു കോഴിനെ വളർത്തണം. മുമ്പൊന്നും കോഴിയില്ലാത്ത വീട് ഒറ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കോഴിനെ വളർത്താൻ പിന്നെ കോഴിക്കൂട് ഒക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായാൽ മതി. അത് പിന്നെ അടുത്ത പെരേക്ക് പോയാലും വലിയൊരു കുഴപ്പമില്ല. അപൂർവം ചില പെരക്കാർ കാല് തല്ല് മുറിച്ചെന്നേ ഉള്ളൂ, എന്നാലും അധികമില്ല. എന്നാലും ഇവിടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കോഴി അത്ര തന്നെ പ്രശ്നമില്ല. താറാവ് പ്രശ്നമാണ്, കാരണം മുളച്ചു വരുന്ന എല്ലാ സാധനവും കൊത്തിപ്പറിച്ചു. താറാവ് പ്രശ്നമാണ്, കോഴി പ്രശ്നമല്ല. അതുകൊണ്ട് ധനമുള്ളവർ ആടിനെ വളർത്തണം, ധനമില്ലാത്തവർ കോഴിനെ വളർത്തണം. എന്തെങ്കിലും ഒന്ന് വേണം. മനുഷ്യനല്ലാത്ത എന്തെങ്കിലും ഒരു ജീവി ഉണ്ടെങ്കിലേ മനുഷ്യന് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളെ ആ ജീവികൾ തടയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് പൂച്ചയുണ്ടായിരുന്നു, അലി റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പൂച്ചയെ വളർത്തിയിരുന്നു. ആയിഷ ബീവിക്ക് ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആയിഷ ബീവി പറയാണ്, എനിക്കൊരു വളർത്തു പൂച്ചയുണ്ട്, ഞാൻ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും. ചില സമയത്ത് പൂച്ച എൻ്റെ കൂടെ ബെഡും എൻ്റെ പുതപ്പിൽ വന്ന് കിടക്കും.
ഒരു സംഭവമുണ്ടായി. ഒരിക്കലൊരു യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുന്ന സ്ഥലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. ഒരു യുദ്ധത്തിന് വേണ്ടി പോയിട്ട് മടങ്ങി വരികയാണ്. വഴിയിൽ എല്ലാവരും ഇറങ്ങി വിശ്രമിച്ചു. ആയിഷ ബീവി മലമൂത്ര വിസർജനത്തിന് വേണ്ടി ദൂരെ പോയി. മടങ്ങി വന്നപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. ഒട്ടകക്കട്ടിലിൽ ആയിഷ ബീവി ഉണ്ടാവുമെന്നാണ് അവർ കരുതിയത്. വാസ്തവത്തിൽ മഹദി ഇറങ്ങിയിരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആരും കാണാനില്ല, ബേജാറായി. പിന്നണി വരുന്നത് പ്രതീക്ഷിച്ചു നിന്നു. പിന്നണി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട യുദ്ധസംഘം കച്ചവട സംഘമൊക്കെ പോകുമ്പോൾ മുന്നണിയും പിന്നണിയും ഉണ്ടാവും. മുന്നിൽ രണ്ടാൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു മൂന്നാൾക്കാർ. നല്ല ആരോഗ്യമുള്ള തൻ്റെ ഇടമുള്ള ആൾക്കാർ മുന്നിൽ പോകും. മൂന്നാൾക്കാർ അവരാണ് വഴി അടയാളപ്പെടുത്തുന്നത്. ഇന്നോടത്ത് താമസിക്കുക, ഇന്നോടത്ത് താമസിക്കാൻ പറ്റൂല, ഇന്ന സ്ഥലത്ത് കൊള്ളക്കാരുണ്ട്, ഇന്ന സ്ഥലത്ത് ശത്രുക്കളുണ്ട്, ഇന്ന സ്ഥലത്ത് വെള്ളമുണ്ട്, അതൊക്കെ നോക്കുന്നത് മുന്നണിയാണ്. പിന്നണി ഉണ്ടാവുമോ രണ്ട് മൂന്നാൾക്കാർ നല്ല ധൈര്യശാലികൾ. മൃഗങ്ങൾ, മനുഷ്യർ, ആഭരണങ്ങൾ, ആയുധങ്ങൾ, കച്ചവട വസ്തുക്കൾ എന്തെങ്കിലും കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെടുക്കുക, അത് ശേഖരിക്കുക എന്നുള്ളതാണ് പിന്നണിയുടെ ലക്ഷ്യം. അപ്പോൾ പിന്നണി വരുന്നതും പ്രതീക്ഷിച്ചിങ്ങനെ ആ മണലിലിരുന്നു. വല്ലാതെ ക്ഷീണം കൊണ്ട് അറിയാതെ മണലിൽ കിടന്നുകൊണ്ട് ഉറങ്ങിപ്പോയി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആണ് പിന്നണിയിലുണ്ടായിരുന്നത്. സഫ്വാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ആയിഷ ബീവി മണലിൽ കിടക്കുന്നത് കണ്ടു. കാറ്റ് കാരണം മുഖത്ത് നിന്ന് മൂടുപടം നീങ്ങി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ആയിഷ ബീവിയാണെന്ന് മനസ്സിലായി റളിയല്ലാഹു അൻഹ. ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. ആയിഷ ബീവിയെ ഒട്ടകക്കട്ടിലിൽ കയറ്റി. ഒട്ടകക്കട്ടിൽ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ മേലെ അങ്ങനെ തൂക്കിയിടുന്നൊരു സാധനമാണ്. ഇവിടെ ഒരു തുണിയൊക്കെ ആയിട്ട് രണ്ട് സൈഡിക്ക് രണ്ട് കട്ടിലുണ്ടാവും. കട്ടിലിൻ്റെ ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, അങ്ങനെ രണ്ടാൾക്ക് ഇരിക്കാം. ആയിഷ ബീവി കട്ടിലിൻ്റെ ഒരു കട്ടിലിൽ കയറിയത് കൊണ്ട് സഫ്വാൻ റളിയല്ലാഹുവിനെ അടുത്തേൽ കയറാമെങ്കിലും അദ്ദേഹം കയറിയില്ല. ആയിഷ ബീവി ഇരിക്കണതിൻ്റെ നേരെ ഇരുത്ത് ഇരിക്കണത് ശരിയല്ല എന്ന് തോന്നി, കയറിയില്ല. ഒട്ടകത്തിൻ്റെ കൈ പിടിച്ച് നടന്നു. അതിനാണ് അദബ് എന്ന് പറയാം. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും ഇരുന്നോടത്ത് തന്നെ ഇരുന്നെങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു 10 അല്ലാഹുമ്മ അജിർനി മിനന്നാർ 7 ചെല്ലണല്ലോ. പക്ഷെ തൊട്ടടുത്തിരിക്കണത് തങ്ങൾ വാപ്പയാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. അദബിൻ്റെ മേലെ വേറൊരു സാധനം പോവില്ല. അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കണ വാപ്പയാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. തൊട്ടടുത്തിരിക്കണ ഉസ്താദാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. ലേശം ഒരു പകുതി മുഴുവൻ ഇറങ്ങാന്നല്ല, ഒരു പൊടിക്ക് ഒന്ന് അദബ് പരിഗണിച്ചുകൊണ്ടുണ്ട് ഇറങ്ങിയിരുന്നിട്ടാണ് ചെല്ലേണ്ടത്. അപ്പോൾ ആയിഷ ബീവി കട്ടിലിൻ്റെ ഒന്നിലുള്ളത് കൊണ്ട് സഫ്വാൻ റളിയല്ലാഹുവിന് മറ്റേൽ കയറിയില്ല. അങ്ങനെ പോയി. പോയപ്പോത്തിന് മുനാഫിക്കീങ്ങൾക്ക് വിഷയം കിട്ടി.
ആയിഷാക്കിപ്പം മുഹമ്മദിനൊന്നും പോരായിട്ട് ഇപ്പൊ സഫ്വാന്റെ ഒപ്പം നടക്കലാണ് പരിപാടി എന്ന് മുനാഫിക്കീങ്ങൾ. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബ്നു സുലൂൽ എന്ന് പറയുന്ന ഒരു മുനാഫിക്കാണ് ആ സംസാരത്തിന് നേതൃത്വം നൽകിയത്. കപടവിശ്വാസികൾ ഒരാളെ കുറിച്ച് ഉന്നയിക്കുന്ന ആദ്യത്തെ ആരോപണം വ്യഭിചാരാരോപണമായിരിക്കും. നാല് സാക്ഷികൾ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന വിഷയം ഒറ്റ സാക്ഷിയുമില്ലാതെ പറയാൻ ഒരു മടിയുമില്ലാത്ത വാട്സപ്പുകാരും ഫേസ്ബുക്കുകാരുമാണ് നമ്മൾ. വലിയ സംഭവത്തിൻ്റെ ആൾക്കാരാണ്. നാല് സാക്ഷികൾ കണ്ടാൽ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് ദീന് വിധി പറഞ്ഞിട്ടുള്ള വിഷയം ഒറ്റ സാക്ഷി പോലും ഇല്ലാതെ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞെടുക്കുക. പറയാന്നുള്ളതിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഗ്രൂപ്പിലിടലേ. പറയാന്ന് പറഞ്ഞാൽ തൊള്ളയിലിടണ്ട, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യലും തന്നെയാണ്, പറയൽ തന്നെയാകുന്നു. ഒരു ഗ്രൂപ്പിലൊരു സാധനം ഷെയർ ചെയ്താൽ 1000 കൊല്ലെങ്കിലും ആ സംഗതി ഓടും. ഒരു ശരിയല്ലാത്തൊരു കാര്യം വെറുതെ ഗ്രൂപ്പിൽ ഷെയർ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിട്ടു, ഫേസ്ബുക്കിലൊരു ശരിയല്ലാത്തൊരു കാര്യം ഇട്ടാൽ അത് ഏറ്റവും ചുരുങ്ങിയതൊരു 2000 കൊല്ലെങ്കിലും, ഇനി ലോകം 2000 കൊല്ലം ഉണ്ടാകുകയാണെങ്കിൽ കേട്ടോ, ഇനി ലോകം എത്ര കൊല്ലാണുള്ളത് അത്ര കൊല്ലവും ഇവൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ശരിയാണെന്ന് ഉറപ്പില്ലാത്ത, കളവാവാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ കളവായതോ ഒരായ ഒരു കാര്യം ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താൽ അത് പിന്നെ പോണില്ല. ഫേസ്ബുക്കിൽ നമ്മളൊരു സാധനം ഇട്ടു, ഒരു പോസ്റ്റ്, ആ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് നമ്മൾ പിൻവലിച്ചാലും നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് അത് പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ടാവും, അത് അവിടെ തന്നെ നിൽക്കും. കൊല്ലം തികഞ്ഞ് ഇതേ ഡേറ്റ് വരുമ്പോൾ ഫേസ്ബുക്ക് അത് ഓട്ടോമാറ്റിക്കലായിട്ട് എല്ലാവരും ഓർമ്മപ്പെടുത്തും. മനസ്സിലായ നിങ്ങൾക്ക് സാധനം? അപ്പം ഇത് ഇന്ന് 2018 പിന്നെ സെപ്റ്റംബർ 10-ാം തീയതി ഉദാഹരണം എടുത്തോളി, അല്ലെങ്കിൽ ഡിസംബർ 10-ാം തീയതി എടുത്തോളി. 2018 ഡിസംബർ 10-ാം തീയതി ഒരാളൊരു സാധനം ഫേസ്ബുക്കിലിട്ടു, എന്തെങ്കിലും ഒരു സാധനം, അഹമ്മദ് സാഹിബ് മരിച്ചിരിക്കുന്നു. അഹമ്മദ് സാഹിബ് ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. മുമ്പ് മരിക്കണതിന് മുമ്പ് കുറേ പ്രാവശ്യം മരിച്ചിട്ടുണ്ടായിരുന്നു. അഹമ്മദ് സാഹിബ് മരിക്കണതിന് മുമ്പ് കുറേ തവണ മരിച്ചു. അപ്പോൾ അഹമ്മദ് സാഹിബ് മരിച്ചിരിക്കുന്നു എന്ന് ഇട്ടു ഒരാൾ. എന്നാൽ 2019 ഡിസംബർ 10 ആരും പറയാതെ ഫേസ്ബുക്ക് ആ സാധനം വീണ്ടും ഒന്നുകൂടി പോസ്റ്റ് ചെയ്യും. എല്ലാ കൊല്ലം തികയുമ്പോഴും രണ്ടാമത് പോസ്റ്റ് ചെയ്യും. എത്ര കൊല്ലം ഫേസ്ബുക്ക് നിലനിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ ലോകം നിലനിൽക്കുന്നുണ്ടോ അത്രയും കൊല്ലം ഈ നോണ അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഖബർക്ക് പാർസൽ വരും, കളവ് പറഞ്ഞതിൻ്റെ ശിക്ഷ. ഗൗരവം നമ്മൾ ആലോചിക്കായിട്ടാണ്. പണ്ടൊക്കെ നമുക്ക് നാവ് അടങ്ങിയിരിക്കണം എന്നാ പറയേണ്ടിയിരുന്നത്, ഇന്ന് വിരലടങ്ങിയിരിക്കണം.
വിരലും എപ്പോഴും റബ്ബർ ബാൻഡ് ഇട്ടേക്കുക അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. നാവിനേക്കാൾ വലിയ ശല്യമായിട്ടൊന്ന് വിരൽ മാറിയിരിക്കുന്നു. രണ്ടും ഒരേ സംഗതിയാണ്. ഈ സംസാരം എന്ന് പറഞ്ഞാൽ വായോണ്ട് മാത്രമല്ല, നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനവും അടിസ്ഥാനപരമായി സംസാരിക്കാനുള്ളതല്ല. നാവ് സംസാരിക്കാനുള്ള സാധനമല്ല. പിന്നെന്തിനാ? നാവ് രുചി അറിയാനുള്ളതാണ്. 3000 ടേസ്റ്റുകളാണ് നാവ് കൊണ്ടറിയുന്നത്. 3000 രുചികൾ. ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു. അള്ളാഹു അവർക്ക് വലിയ കൂലി നൽകട്ടെ. ആ വീട്ടുകാരൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരുടെ വല്ലിപ്പാക്കും സുഖമില്ല എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും രോഗശമനവും നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടുകാർക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും സലാമത്തും ആഫിയത്തും നൽകട്ടെ. അവരുടെ മകനെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ. നമ്മളെല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പം എന്താ പറഞ്ഞത്? നാവ് രുചി അറിയാനുള്ളതാണ്. നമുക്ക് ആകെ അഞ്ചോ ആറോ രുചി അറിയുള്ളൂ. എരിവ്, പുളി, മധുരം അഞ്ചാറിനെ അറിയുള്ളൂ. വാസ്തവത്തിൽ നാവിന് 3000 ടേസ്റ്റുകൾ അറിയും. 3000 രുചി അറിയാനുള്ള സംവിധാനം നാവുമുണ്ട്.